സാധാരണക്കാർക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും നൽകാനുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിലും കുടിശ്ശിക നിവാരണം ചെയ്യുന്നതിലും സംസ്ഥാന സർക്കാരിനുള്ള പ്രതിജ്ഞാബദ്ധത ഈ സഭയെ അറിയിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ ഒരു കുടിശ്ശികയും നിലവിലില്ല എന്ന് സർക്കാർ വകുപ്പുകൾ ഉറപ്പുവരുത്തും. പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ഉയർത്തി ആയിരത്തി അറുന്നൂറ് രൂപയുമാക്കിയിട്ടുമുണ്ട്. ഇത് ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഈ സർക്കാരിന്റെ ജനപ്രീതിയെ ബാധിച്ച രണ്ട് കാര്യങ്ങളായിരുന്നു കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ വിതരണവും സർക്കാർ ജീവനക്കാരുടെ ഡി എ മുടങ്ങിപ്പോയതും. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്കും സർക്കാരിന്റെ സത്പേരിനും കളങ്കം ചാർത്തിയ ഈ രണ്ട് കാര്യങ്ങളും അതിവേഗം പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. നിയമസഭയിൽ മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് അനുസരിച്ച് നടത്തിയ പ്രത്യേക പ്രസ്താവനയിലൂടെയാണ് ക്ഷേമ പെൻഷൻകാരെയും സർക്കാർ ജീവനക്കാരെയും സന്തോഷിപ്പിക്കുന്ന പ്രഖ്യാപനം നടത്തിയത്. കടുത്ത പണഞ്ഞെരുക്കത്തിനിടയിലും സർക്കാർ അവശ വിഭാഗത്തെ ചേർത്ത് നിർത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
ചട്ടം മുന്നൂറനുസരിച്ചുള്ള പ്രസ്താവന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിവേചനപരമായ നയങ്ങൾ കാരണം വലിയ തോതിലുള്ള പണഞ്ഞെരുക്കം അനുഭവപ്പെടുകയുണ്ടായി. ഇതിപ്പോഴും തുടരുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ പശ്ചാത്തല സൗകര്യ വികസനത്തിനും ക്ഷേമ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനും തുല്യ പ്രാധാന്യം നൽകുന്ന നയമാണ് സ്വീകരിച്ചത്. മുടങ്ങിക്കിടന്ന വൻകിട പദ്ധതികളായ ദേശീയപാത വികസനം, GAIL pipe line, Kochi Edamon power highway എന്നിവ ഏറ്റെടുക്കാനും സമയബന്ധിതമായി പൂർത്തീകരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിൻ്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ നാഴികക്കല്ലായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും ഭവനരഹിതർക്കുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ ആരംഭിക്കുന്നതിലും സർക്കാർ വലിയ തോതിലുള്ള ഇടപെടലുകളാണ് നടത്തിയത്. ഇതിനൊപ്പം ക്ഷേമ പെൻഷനുകൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കാനും കൃത്യമായി വിതരണം ചെയ്യാനും സർക്കാരിന് സാധിച്ചു. കേന്ദ്രത്തിൻ്റെ പ്രതികൂല സമീപനത്തിനിടയിലും സംസ്ഥാനം തനത് നികുതി വരുമാനം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് അൻപത്താറ് ശതമാനം വർദ്ധിപ്പിച്ചതുകൊണ്ടാണ് സാമ്പത്തിക കാര്യത്തിൽ അല്പമെങ്കിലും പിടിച്ചു നിൽക്കാനായത്. കടക്കെണി എന്ന ആക്ഷേപം ചിലർ ഉന്നയിക്കുമ്പോഴും കേരളത്തിൻ്റെ കടം ആഭ്യന്തര വരുമാന അനുപാതം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മുപ്പത്തെട്ട് ദശാംശം നാല് ഏഴ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത്തി മൂന്ന് ദശാംശം നാല് ശതമാനമാക്കി കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് വസ്തുത. എന്നാലും സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കുള്ള പല ക്ഷേമാനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നതിൽ കുടിശ്ശികയുണ്ടായി എന്നത് ഒരു വസ്തുതയാണ്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങൾ കാരണമുണ്ടായതല്ല. ക്ഷേമാനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് വിതരണം ചെയ്യണമെന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഈ കുടിശ്ശിക നിവാരണം ഒരു സമയബന്ധിത പരിപാടിയായി ഏറ്റെടുത്ത് നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ വിഹിതത്തിലെ സിംഹഭാഗവും സംസ്ഥാന സർക്കാരാണ് വിതരണം ചെയ്യുന്നത്. നാമമാത്രമായ കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ മൂന്ന് പദ്ധതികൾക്കാണ്. ശരാശരി ആറ് ലക്ഷത്തി എൺപതിനായിരം പേർക്ക് മാത്രമാണ് കേന്ദ്ര ആനുകൂല്യം ലഭിക്കുന്നത്. ഇതാകട്ടെ ശരാശരി മുന്നൂറ് രൂപ മാത്രമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഗുണഭോക്താക്കൾ അറുപത്തിരണ്ട് ലക്ഷം വരും. കേന്ദ്ര സർക്കാർ ആനുകൂല്യത്തിനുള്ള വരുമാന പരിധിയായി നിശ്ചയിച്ചിട്ടുള്ളത് പ്രതിവർഷം ഇരുപത്തയ്യായിരം രൂപയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നിശ്ചയിച്ചിട്ടുള്ള വരുമാന പരിധി പ്രതിവർഷം ഒരു ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ അധികാരമൊഴിയുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചിരുന്നവരുടെ ആകെ എണ്ണം മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനാലായിരുന്നു. ഇവർക്ക് അറുന്നൂറ് രൂപ വീതമാണ് പെൻഷനായി നൽകി വന്നിരുന്നത്. ഇത് തന്നെ പതിനെട്ട് മാസം വരെ കുടിശ്ശികയായിരുന്നു എന്നത് ഏറെ ചർച്ചകൾക്കിടയാക്കിയതാണ്. രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് കുടിശ്ശിക മുഴുവൻ തീർത്തു നൽകിയത്. ഇപ്പോഴാകട്ടെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ഉയർത്തി ആയിരത്തി അറുന്നൂറ് രൂപയുമാക്കിയിട്ടുമുണ്ട്. ഇത് ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ആകെ എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് നൽകിയതെങ്കിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. മുൻ യു ഡി എഫ് സർക്കാർ അഞ്ച് വർഷം കൊണ്ട് നൽകിയതിനേക്കാൾ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് എൽ ഡി എഫ് സർക്കാർ അധികമായി വിതരണം ചെയ്തത്. ഈ സർക്കാരിൻ്റെ കാലത്ത് ഇതുവരെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് കോടി അൻപത് ലക്ഷം രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. ഇതിൻ്റെ തൊണ്ണൂറ്റെട്ട് ശതമാനം വിഹിതവും കണ്ടെത്തുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനത്തിൽ ലഭിക്കുന്ന നാമമാത്രമായ കേന്ദ്രവിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ വെറും രണ്ട് ശതമാനം മാത്രമാണ് എന്നതാണ് വസ്തുത. കടുത്ത പണഞ്ഞെരുക്കം നിലനിൽക്കുമ്പോഴും സമൂഹത്തിലെ അവശ ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ ഉൾപ്പെടുന്ന ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ പെൻഷനുകൾക്കാണ് കേന്ദ്ര സഹായം ലഭിക്കുന്നത്. എഴുപത്തൊൻപത് വയസ്സ് വരെയുള്ള ഉള്ളവർക്കുള്ള വാർദ്ധക്യകാല പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇരുന്നൂറ് രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. ഈ തുകയാട്ടെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേർക്ക് മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള കേന്ദ്രവിഹിതം അഞ്ഞൂറ് രൂപയാണ്. ഇതാകട്ടെ ഒരു ലക്ഷത്തി പതിനാറായിരം പേർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ദേശീയ വികലാംഗ പെൻഷനിൽ അറുപ അറുപത്താറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപ വീതം മാത്രമാണ് കേന്ദ്രവിഹിതമുള്ളത്. ദേശീയ വിധവാ പെൻഷനിൽ മുന്നൂറ് രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. കേന്ദ്രവിഹിതം കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ അനുവദിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാരാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള കേന്ദ്രവിഹിതം മാത്രമാണ് സംസ്ഥാനത്തിന് ലഭ്യമായിട്ടുള്ളത്. കേന്ദ്രവിഹിതം യഥാസമയം ലഭിക്കാത്ത മൂലമുള്ള അധിക ബാധ്യതയും സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട സ്ഥിതിയാണുള്ളത്. നിലവിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയാണ്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ നിലവിലെ പെൻഷൻ കൃത്യസമയത്ത് നൽകി വരികയാണ്. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡുക്കളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ മൂന്ന് ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തും നൽകണമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ ഈ ഇനത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കുടിശ്ശികയായുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വിതരണം ചെയ്യും. സപ്ലൈകോ വിപണി ഇടപെടലിൻ്റെ ഭാഗമായി സപ്ലൈകോയ്ക്കുള്ള സഹായം, നെല്ല് സംഭരണം, നെല്ലുൽപാദനം എന്നിവയ്ക്ക് നൽകേണ്ട തുക, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം വഹിക്കേണ്ട ചെലവുകൾ എന്നിവയിലെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുന്നതാണ്.
നൂറ്റി അറുപത്തൊൻപത് ത്രിവേണി സ്റ്റോറുകളെ ഉപഭോക്തൃ സൗഹൃദ സൗഹൃദമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും മെഗാ ത്രിവേണി മാർക്കറ്റുകൾ ആരംഭിക്കാനും നീതി സ്റ്റോറുകളുടെ വാതിൽപ്പടി വിതരണം പുനരുജ്ജീവിപ്പിക്കാനും ഉദ്ദേശിക്കുന്നു. ത്രിവേണി നീതി വിഭാഗത്തിൽ ഓണം ഉൾപ്പെടെയുള്ള ഉത്സവകാലങ്ങളിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സബ്സിഡി വിപണികളും നടത്തും. കരാറുകാർക്കുള്ള കുടിശ്ശിക ബിൽ ഡിസ്കൗണ്ടിംഗ് സ്കീം വഴി ലഭ്യമാക്കിയിട്ടുള്ള തുകയുടെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതാണ്. ഈ ഇനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തുകയാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ടവർക്കുമുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുന്നതാണ്. സർ, മറ്റ് ധനസഹായങ്ങൾ. വന്യമൃഗ വന്യമൃഗ ആക്രമണങ്ങൾക്കിരയായവർക്കുള്ള ഇരയാകുന്നവർക്കുള്ള ധനസഹായം, ക്യാൻസർ, ക്ഷയം, ലെപ്രസി രോഗികൾക്കുള്ള ധനസഹായം, പമ്പിംഗ് സബ്സിഡി, യൂണിഫോം വിതരണത്തിൻ്റെ ഭാഗമായി കൈത്തറി തൊഴിലാളികൾക്കുള്ള കൂലി റിബേറ്റ്, മിശ്രവിവാഹിതർക്കുള്ള ധനസഹായ ധനസഹായം, തണൽ പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കുള്ള ധനസഹായം, മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ആചാര്യസ്ഥാനീയർ കോലധികാരികൾക്കുള്ള ധനസഹായം, മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ നിന്നുള്ള വിവാഹ ധനസഹായം എന്നീ ഇനങ്ങളിൽ ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ ഒരു കുടിശ്ശികയും നിലവിലില്ല എന്ന് സർക്കാർ വകുപ്പുകൾ ഉറപ്പുവരുത്തും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക. പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ്റെ ഭാഗമായി നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ ഭാഗമായുള്ള കുടിശ്ശിക തുകയായ അറുന്നൂറ് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുന്നതാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുവാനുള്ള ഡി എ ഡി ആർ ശമ്പള പരിഷ്കരണ കുടിശ്ശിക. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണം നടപ്പാക്കുകയും ഡി എ ഉറപ്പാക്കുകയും ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പണമായി നൽകുകയും ചെയ്തു. പക്ഷേ തുടക്കത്തിൽ തന്നെ വിശദീകരിച്ച കേന്ദ്രത്തിൻ്റെ പ്രതികൂല സമീപനം കാരണം കേരളം നേരിട്ട അസാധാരണമായ പണഞ്ഞെരുക്കം ശമ്പള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകളും ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, പെൻഷൻകാർക്കുള്ള ഡിയർനെസ് റിലീഫ് എന്നിവയുടെ വിതരണത്തിൽ കുടിശ്ശിക വരാനിടയാക്കിയിട്ടുണ്ട്. ഈ കുടിശ്ശിക നിവാരണം ചെയ്യണമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു D A D R April രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം വരെ ഏഴ് ഗഡു ഡി എ ഡി ആർ ആണ് കുടിശ്ശികയായി വന്നിട്ടുള്ളത്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും സർക്കാർ ജീവനക്കാർക്ക് നൽകാനുണ്ട്. ഡി എ ഡി ആർ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുന്നത് സംബന്ധിച്ച് വിശദമായ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം രണ്ട് ഗഡു ഡി എ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പെൻഷൻ മുടങ്ങാതെ എല്ലാ മാസവും വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തെ അഞ്ച് മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം രണ്ട് ഗഡുവും അടുത്ത സാമ്പത്തിക വർഷം മൂന്ന് ഗഡുവും വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം നിലവിലുള്ള പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി സഭയിൽ പ്രത്യേക പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു. ഏറെ പ്രതിഷേധത്തിനിടയാക്കിയ സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക വിതരണത്തിലും തീരുമാനമായതായി മന്ത്രി പ്രസ്താവിച്ചു. ഇതിനായി പ്രത്യേക ഉത്തരവ് ഇറക്കും. ഓരോ സാമ്പത്തിക വർഷവും രണ്ട് ഗഡു വീതം കൊടുത്തു തീർക്കാൻ സർക്കാർ ജീവനക്കാരുടെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കേരളം കേന്ദ്ര വിവേചനം നേരിടുകയാണ്. തനത് വരുമാനം കൂട്ടിയാണ് പിടിച്ചു നിൽക്കുന്നത്. ക്ഷേത്ര ആനു ക്ഷേമ ആനുകൂല്യങ്ങൾ കുടിശ്ശികയുണ്ട്. സമയബന്ധിതമായി സർക്കാർ കുടിശ്ശിക നിവാരണം നടത്തും. സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂട്ടാൻ സർക്കാരിന് പദ്ധതിയുണ്ട്. ചെലവുകൾ ചുരുക്കലിന് അതിശക്ത നടപടികൾ സ്വീകരിക്കും. വിവിധ വകുപ്പുകൾ ഈ മാസം മുപ്പത്തിയൊന്നിനകം പ്രത്യേകം ഉത്തരവിറക്കണം. കടുത്ത പണഞ്ഞെരുക്കത്തിനിടയിലും സർക്കാർ അവശ്യവിഭാഗത്തെ ചേർത്ത് നിർത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.